യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം. എൻ്റെ പേര് സ്നേഹ. ഞാൻ എടവനക്കാട് നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മച്ചിയുടെ ആങ്ങളയ്ക്ക് 2 കിഡ്നിയും ഫെയിലിയർ ആയിരുന്നു. കുറേ അധികം വർഷമായിട്ട് തന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അടുത്ത് ഒരു കിഡ്നി നല്ല രീതിയിൽ ഇൻഫെക്ഷൻ ആവുകയും അത് എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അത്ഭുത ജപമാലയിൽ ആ നിയോഗം വെച്ച് കൂടിക്കൊണ്ടിരിക്കെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കിഡ്നി സംബന്ധമായി ഇന്ന് ഓപ്പറേഷൻ ഒരുങ്ങുന്ന ഒരാളെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. ഞാനപ്പോൾ അതെൻ്റെ അങ്കിളാവണേന്ന് പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ പിന്നെയും അച്ഛൻ എടുത്തു വിളിച്ചു പറഞ്ഞു, ജോൺസനെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. അത് എൻ്റെ അങ്കിൾ തന്നെയാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. ഇത്രയും കിഡ്നി ഫെയിലിയറായി നിന്ന അങ്കിളിന് ഒരു കിഡ്നി മാറ്റിവെച്ച് വലിയൊരു ഓപ്പറേഷൻ നടന്നിട്ട് പോലും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിക്കവർ ആവാനായിട്ട് സാധിച്ചു. എൻ്റെ അടുത്ത സാക്ഷ്യം, ഞാൻ 2 വർഷത്തിന് മുമ്പാണ് ഈ എൽറുഹയിൽ വരുന്നത്. അത് എൻ്റെ ഹസ്ബൻഡ് ബഹ്റൈനിലാണുള്ളത്. അപ്പോൾ ആളുടെ അടുത്തേക്ക് വിസിറ്റിംഗ് വിസയിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ വന്ന് കൗൺസിലിംഗ് ചെയ്തപ്പോൾ ബ്രദർ പറഞ്ഞു, ബഹ്റൈനിൽ ചെന്ന് 29 ദിവസത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ചെന്ന് 15 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും കൂടി അതിൻ്റെ ദശാംശം ഇവിടെ വന്ന് കൊടുത്തെങ്കിലും ഞാനത് സാക്ഷ്യപ്പെടുത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ എൻ്റെ പ്രഗ്നൻസിയുടെ ഭാഗമായിട്ട് ഞാൻ ആ ജോലി ബഹ്റൈനിൽ നിന്നും ക്യാൻസൽ ചെയ്ത് നാട്ടിലെത്തി. ഇപ്പം എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനിപ്പോൾ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്ത് തുടങ്ങി. കുറേ കമ്പനികളിലായി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു തലത്തിലും ഒരു കോളോ ഒരു ഇൻ്റർവ്യൂ കോളോ ഒന്നും തന്നെ എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ 255-ാമത്തെ ലൈവ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സ്നേഹയോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ. അപ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു അത് എന്നോട് തന്നെയാണ് പറയണേന്ന്. അങ്ങനെ ഞാൻ ഉറപ്പിച്ച് 33 ദിവസത്തെ അത്ഭുത ജപമാല കൂടിക്കഴിഞ്ഞ് ഇന്ന് ഞാൻ എന്തായാലും വന്ന് പറഞ്ഞിരിക്കുമെന്ന് ഉറപ്പിച്ച് വന്നുകൊണ്ടിരിക്കെ തീരുമാനമെടുത്ത് ഇന്നലെ എനിക്ക് ആദ്യമായിട്ട് ഇൻ്റർവ്യൂ കോള് വന്നു. രാത്രി 12:30 ആയിട്ടുണ്ടാവും. ഞാൻ വണ്ടിയിലായിരുന്നു. ആ വണ്ടിയിലിരിക്കെ ബഹ്റൈനിൽ അയച്ചിരുന്നേ, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അയച്ചിരുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയിൽ നിന്നും എനിക്ക് കോള് വന്നു. അത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം ചൊരിയുന്ന ദൈവത്തിനും അമ്മ മാതാവിനും വിശുദ്ധ അന്തോണീസ് പുണ്യാളനും കോടാനുകോടി നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.